അടൂർ ഏതോ കാലത്ത് നിൽക്കുകയാണ്. അടൂർ എനിക്ക് തോന്നുന്നു എലിപ്പത്തായത്തിൽ തന്നെയാണ് ഇപ്പോഴും. കരമനയുടെ കഥാപാത്രമായിട്ടാണ് അടൂർ ഇപ്പോഴും ജീവിക്കുന്നത്. നിങ്ങൾ സിനിമകൾ കാണേണ്ടവരാണ്, മനസ്സിലായില്ലേ? ഞങ്ങൾ ചെയ്ത് കാണിച്ചു തരും എന്ന് പറയുകയാണ് ചെയ്യുന്നത്. നമ്മൾ കുറേ തമ്പ്രാന്മാർ പറയും, നിങ്ങൾ വന്ന് കണ്ടാൽ മതി എന്ന് പറയുന്ന ആറ്റിറ്റ്യൂഡ്. അടൂരിൻ്റെ ഭാഷയിൽ ഒന്നര കോടി രൂപ ഒരു ദളിതിന് ഒരു ബാഗിൽ വെച്ച് കൊടുക്കുന്നു. എന്നിട്ട് അവനത് കൊണ്ടുപോയിട്ട് അവന് സിനിമ എടുക്കാൻ അറിയാതെ അവൻ എന്തൊക്കെയോ ചെയ്യുന്നു. ഇതാണ് അടൂരിൻ്റെ സങ്കല്പത്തിലുള്ളത്. യഥാർത്ഥത്തിൽ നടക്കുന്നത് വേറെയാണ്. അതിൽ തന്നെ പറയുന്നുണ്ട് പുള്ളി, ഈ I F F കെയുടെ മെമ്പർഷിപ്പിൻ്റെ എമൗണ്ട് ഭയങ്കരമായിട്ട് അങ്ങ് കൂട്ടണം, അത് അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർ വന്ന് കണ്ടാൽ മതി. എൻ എഫ് ഡി സി സിനിമകൾ ചെയ്താൽ കാണിക്കാറേയില്ല, K S F D C കാണിക്കുന്നെങ്കിലും ചെയ്യുന്നുണ്ടല്ലോ എന്ന്.
നിങ്ങൾ കാണിക്ക.
അതെന്തോ ഔദാര്യം പോലെയാണ്. ചാല മാർക്കറ്റിൽ നിന്നുള്ള മനുഷ്യർക്കും ദളിത്സിനും സ്ത്രീകൾക്കും ഒക്കെ അതിനെ അതിനകത്തേക്ക് വർക്ക് ചെയ്യാൻ പറ്റണ്ടേ? ആ രീതിയിലേക്ക് ലോകം മാറി. പക്ഷേ അടൂർ ഇപ്പോഴും ആ തറവാട്ടിൽ തന്നെ ഇരിക്കുകയാണ്.
നമസ്കാരം. സംവിധായകൻ വി എസ് സനോജാണ് ഇന്ന് റിപ്പോർട്ടറിനൊപ്പം ചേരുന്നത്. നമ്മളിപ്പോൾ അദ്ദേഹവുമായിട്ടുള്ള ഈ ഒരു സംഭാഷണത്തിൻ്റെ പശ്ചാത്തലം അടൂർ ഗോപാലകൃഷ്ണൻ നടത്തിയിട്ടുള്ള ഒരു പ്രസ്താവനയാണ്. അതിനകത്ത് അദ്ദേഹം പരാമർശിച്ച പല സിനിമകളെ പറ്റി നമ്മൾ സംസാരിക്കുമ്പം അതിനകത്ത് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളൊരു സിനിമയായിരുന്നു അരിക്. അരിക് ഇതേപോലെ സംസ്ഥാന സർക്കാരിൻ്റെ എസ് സി എസ് ടി വിഭാഗങ്ങളിൽ നിന്നുള്ള ഡയറക്ടേഴ്സിനെ ശാക്തീകരിക്കുക, അവർക്കുള്ളൊരു എംപവർമെൻറ്റ് പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് നടപ്പാക്കിയ അതിൻ്റെ ഒരു ഫണ്ടും മറ്റ് സഹായങ്ങളും ലഭിച്ചൊരു ചിത്രമായിരുന്നു. അപ്പോൾ അതൊരുക്കിയ വി എസ് സനോജ് തന്നെയാണ് ഈ ഒരു വിഷയത്തിൽ സംസാരിക്കാൻ ഏറ്റവും അർഹതയുള്ള, ഏറ്റവും ഉചിതനായിട്ടുള്ളൊരു വ്യക്തിയെന്ന് കരുതുന്നു. അപ്പോൾ ആദ്യമേ തന്നെ ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. അടൂർ ഗോപാലകൃഷ്ണൻ ആ കോൺക്ലേവിൽ നടത്തിയ ഒരു പ്രസ്താവന, അപ്പം അതിൽ പറഞ്ഞതിൽ വിശദമായിട്ട് കേട്ടിരിക്കുമെന്ന് കരുതുന്നു. അപ്പോൾ അരികൊരുക്കിയ ഒരു സംവിധായകൻ എന്നുള്ള നിലയിൽ എന്താണ് അത് കേട്ടപ്പോൾ തോന്നിയത്?
ആക്ച്വലി ഞാൻ ആ കോൺക്ലേവിലുണ്ട്.
ഓക്കെ, നേരിട്ട് തന്നെ.
ഞാനുള്ളപ്പോഴാണ് അത് നടക്കുന്നത്.
ഓക്കെ,
അടൂർ സാറിനെ പോലെ ഒരാൾ വന്ന് അദ്ദേഹം മുഖ്യ പ്രഭാഷകനായിട്ട് വരുന്നു. വന്നിട്ട് സംസാരിക്കുന്ന അതിൻ്റെ ഒരു ടോൺ എന്ന് പറയുന്നത് ഈ പറഞ്ഞ നമ്മൾ പറയുന്ന ഒരു കോൺട്രവേഴ്സി ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതിലെനിക്ക് തോന്നിയൊരു കാര്യം, ആ പറഞ്ഞ രീതിയിൽ ഒന്ന്, ആ പറഞ്ഞ രീതി വളരെ പ്രൊവോക്ക് ചെയ്യുന്ന തരത്തിലുള്ളതാണ്. മറ്റൊന്ന്, അതിനൊരു സബ് ടെക്സ്റ്റ് ഉണ്ട്. അതായത് നമ്മൾ പറയുന്ന ഒരു കാര്യം ഒരു വാചകത്തിൻ്റെ അതേ അർത്ഥത്തിൽ മാത്രം എടുത്തിട്ട് നമുക്ക് അങ്ങനെ അത് വിട്ടുകളയാൻ പറ്റുന്ന രീതിയിലല്ല അദ്ദേഹം സംസാരിച്ചത്. ഇപ്പോൾ മിനിസ്റ്റർ വി എൻ വാസവൻ പറഞ്ഞു അത് പുള്ളി ഉദ്ദേശിച്ചത് അതല്ല, പുള്ളിയുടെ വാക്കുകളെ വളച്ചൊടിച്ചെന്ന് പറഞ്ഞു. അങ്ങനെയല്ല. ഇപ്പം നമ്മൾ ചില കാര്യങ്ങളിൽ ചില കാര്യങ്ങൾ പറയുമ്പോൾ, സമൂഹത്തോട് പറയുമ്പോൾ അതിനൊരു സബ് ടെക്സ്റ്റ് ഉണ്ടാവും. ആ സബ് ടെക്സ്റ്റിൽ ഉള്ളിൽ ചേർന്നതാണ് അതിൻ്റെ പൊളിറ്റിക്സ് എന്താണ്, അത് എത്ര കണ്ട് പൊളിറ്റിക്കലാണ്, അതിനകത്ത് ഏത് തരത്തിലുള്ള ബോധം അതിനകത്തുണ്ട്, എന്താണത് മനോനില, അതിൻ്റെ ഒരു മനോനില എന്താണ്, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ടല്ലോ. അതിൽ വളരെ പ്രകോ എന്താ പറയുക, പ്രതിലോമകരമായ രീതിയിലുള്ളൊരു ഭാഷയിലാണ് അടൂർ സംസാരിച്ചത്. അടൂർ ഏതോ കാലത്ത് നിൽക്കുകയാണ്, മനസ്സിലായില്ലേ? അടൂർ എനിക്ക് തോന്നുന്നു എലിപ്പത്തായത്തിൽ തന്നെയാണ് ഇപ്പോഴും. കരമനയുടെ കഥാപാത്രമായിട്ടാണ് അടൂർ ഇപ്പോഴും ജീവിക്കുന്നത്. പക്ഷെ സിനിമ മാറി, ലോകം മാറി, ടെക്നോളജി മാറി, വ്യൂവിങ് എക്സ്പീരിയൻസ് മാറി, ഈസ്തറ്റിക്കലി നമ്മളുടെ സിനിമ വേറെ തരത്തിലേക്കുള്ള ഒരു സെൻസിബിലിറ്റിയെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളൊരു കാലത്താണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. ഇപ്പം നമ്മളിപ്പോൾ നോളൻ്റെ സിനിമയാണെങ്കിലും ഡ്യൂണാണെങ്കിലും അങ്ങനെ ഒരുപാട് സിനിമകൾക്ക് പലതരത്തിലുള്ള ആഖ്യാനങ്ങളും നരേറ്റീവ്സും ഉണ്ടാകുന്നൊരു സമയം. ആ സമയത്ത് ഏറ്റവും കൂടുതൽ ടെക്നോളജി എൻഹാൻസ് ചെയ്യുന്ന തരത്തിലേക്ക് സിനിമയെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ സമയത്ത് ഒരു ഒന്നര കോടി രൂപയ്ക്ക് ഒരു സിനിമ പ്രോജക്റ്റ് പ്രഖ്യാപിക്കപ്പെടുന്നു. സ്ത്രീകൾക്കും ഈ പറയുന്ന പോലെ ഒരു മാർജിനലൈസ്ഡ് വിഭാഗത്തിൽ നിന്നുള്ള സംവിധായകരെ അവർ അവരെ എംപവർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊരു പ്രോജക്റ്റ് ഉണ്ടാവുന്നു.
കമ്മ്യൂണിറ്റീസിന് വേണ്ടി. യെസ്,
ആ പ്രോജക്റ്റ് ഒരുപാട് വലിയ ആലോചനകൾക്ക് ശേഷം സർക്കാർ ഒരു മാതൃകാ പദ്ധതിയായിട്ട് പ്രഖ്യാപിച്ചതാണ്. ഇന്ത്യയിലെ ഏറ്റവും ഒരു റോൾ മോഡൽ എന്ന് പറയാവുന്നൊരു പ്രോജക്റ്റാണ്. ആ പ്രോജക്റ്റിൽ ഒന്നര കോടി രൂപ എന്ന് പറയുമ്പം ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ് അതിൻ്റെ പ്രൊഡക്ഷൻ കോസ്റ്റ്.
ഓക്കെ.
ബാക്കി നാൽപ്പത് ലക്ഷം രൂപ മാർക്കറ്റിങ്ങിനാണ്. ഇത് അദ്ദേഹം പറഞ്ഞ വാചകങ്ങൾ എന്നെ അത്ഭുതപ്പെടുത്തി ഞങ്ങളെല്ലാവരും. ഞങ്ങളെല്ലാവരും ഇങ്ങനെ സ്തബ്ധരായിട്ടിരിക്കുകയാണ്. വളരെ പൊളിറ്റിക്കലി റോങ് ആയ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഒരാൾ വന്ന് ഒരു വിഖ്യാതനായ സംവിധായകൻ അങ്ങ് പറയുകയാണ്. അങ്ങനെയാണ് പുഷ്പവതി പോലുള്ള മ്യൂസീഷ്യനായിട്ടുള്ള സിംഗറായിട്ടുള്ള പുഷ്പവതിയൊക്കെ പ്രൊട്ടസ്റ്റ് ചെയ്യുന്ന രീതിയിലൊക്കെ വരികയും മറ്റ് നമ്മളെല്ലാവരും അതിനെക്കുറിച്ച് ഒച്ച വെക്കുന്ന സമയത്തേക്ക് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവുന്നത്. പിന്നെ അത് ഇത്രയും വലിയൊരു പ്രോഗ്രാം ഇത്രയും ആളുകളെ പങ്കെടുപ്പിച്ച് ഒരുപാട് വിദേശ ക്യൂറേറ്റേഴ്സ് എല്ലാം വന്നിട്ടുള്ളൊരു പ്രോഗ്രാമിൽ ഇതിൻ്റെ പേരിൽ പിന്നീട് വലിയൊരു പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി പിന്നെ ബാക്കി നമ്മൾ ആരും ഒന്നും പറയാതെ അത് കഴിയട്ടെ എന്ന് പറഞ്ഞു. അതിനിടയിൽ മിനിസ്റ്റർ പറഞ്ഞു, ഈ കാര്യം നമുക്ക് തൽക്കാലം അദ്ദേഹത്തിനെ സംസാരിക്കാൻ അനുവദിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അത് സംസാരിച്ചത്. അതിനുശേഷം മന്ത്രി വളരെ നല്ല രീതിയിൽ തന്നെ അത് അതിന് മറുപടി പറഞ്ഞു.
എൻ്റെ ഒരു കാര്യകാരണങ്ങൾ പറഞ്ഞു.
അതായത് ഇത് നമ്മളുടെ ആ പ്രോജക്റ്റ് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം, കൂടുതൽ ഫണ്ട് കൊടുക്കണമെന്നാണ് അഭിപ്രായം. ഇതുകൊണ്ടൊന്നും ആ പ്രോജക്റ്റ് കുറച്ചുകൂടെ നന്നായിട്ട് ഫണ്ട് കൊടുത്ത് കുറച്ചുകൂടെ നന്നായിട്ട് സിനിമ ചെയ്യണമെന്നാണെന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെ തീരുന്നില്ല. ഇപ്പോൾ അടൂർ വീണ്ടും ആരാണ് പുഷ്പാവതി എന്നൊക്കെ പറഞ്ഞുള്ള വളരെ പരാമർശങ്ങൾ വന്നു.
വളരെ ആക്രോശിക്കുന്ന രീതിയിലാണ് അത് പറഞ്ഞത്.
ചാല മാർക്കറ്റ് ചാല മാർക്കറ്റിലുള്ള തൊഴിലാളികൾ വന്ന് I F F കെയിൽ സിനിമ കാണുന്നു, അത് രതിരംഗങ്ങൾ കാണാൻ വേണ്ടി ഇടിച്ചു കയറി എന്നൊക്കെ പറയുമ്പം അടൂരിന് അടൂരൊരു മാനദണ്ഡം വെച്ചിരിക്കുന്നു. നിങ്ങൾ ഇന്ന ഇന്ന ആളുകൾ സിനിമകൾ കാണണം, ഇന്ന ഇന്ന ആളുകൾ. അപ്പോൾ അതിൽ തന്നെ പറയുന്നുണ്ട് പുള്ളി, ഈ I F F കെയുടെ മെമ്പർഷിപ്പിൻ്റെ എമൗണ്ട് ഭയങ്കരമായിട്ട് അങ്ങ് കൂട്ടണം, അത് അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർ വന്ന് കണ്ടാൽ മതി.
അദ്ദേഹം മുൻപ് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇംഗ്ലീഷ് അറിയുന്നവർക്ക് ഡെലിഗേറ്റ് പാസ് കൊടുത്താൽ മതിയെന്ന്.
അതെ, അത് നേരത്തെ പറയാറുണ്ട്. അതെ. അപ്പം ഈ ഇതൊക്കെ ആരെയാണ് അഡ്രസ്സ് ചെയ്യുന്നത്? നമ്മൾ ഈ ലോകം മാറുന്നു, നമുക്ക് എല്ലാവർക്കും ആക്സസ് ഉള്ള ഒരു തരത്തിലേക്ക് ഈ സിനിമ എന്ന് പറയുന്ന മീഡിയത്തിൻ്റെ ഒരു ഒരു ഇൻഫ്ലുവൻസ് വന്നു കഴിഞ്ഞു.
ഈ അരിക് എന്ന താങ്കളുടെ ചലച്ചിത്രം ഈ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്നതിൽ എങ്ങനെയാണ് ആ ഒരു തെരഞ്ഞെടുപ്പ് നടന്നത്? എത്രത്തോളം പ്രോസസ്സ് അതിനകത്ത് ഇൻവോൾവ് ആയിരുന്നു?
ഞാൻ കൃത്യമായി പറയാം, അരികെന്ന് പറയുന്ന സിനിമ സെലക്ട് ചെയ്യുന്നത് തൊണ്ണൂറ് സ്ക്രിപ്റ്റിൽ നിന്നാണ്. ഈ തൊണ്ണൂറ് സ്ക്രിപ്റ്റിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന സിനിമയ്ക്ക് ഒരുപാട് പ്രോസസ്സുകളിലൂടെ ഇത് കടന്നുപോയിട്ടുണ്ട്. അതായത് ഫസ്റ്റ് ഒരു നോട്ടിഫിക്കേഷൻ വരുന്നു. ആ നോട്ടിഫിക്കേഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഒരു സിനോപ്സിസ് അയക്കുന്നു. ഈ സിനോപ്സിസിന് ശേഷം വീണ്ടും നമുക്കൊരു നോട്ടിഫി നമുക്കൊരു മെയിൽ വന്നു. അതിൻ്റെ ഡീറ്റെയിൽഡ് not, അതിൻ്റെ പ്രിമൈസ്, എന്ന് എങ്ങനെയാണ് ഈ കഥ നടക്കുന്നത്, എന്താണ് അതിൻ്റെ പശ്ചാത്തലം, ഇത്തരത്തിൽ ഒരു detailed synopsis with premise. Premise എന്ന് നമ്മൾ പറയുന്നത് ഒരു പിച്ചിങ് not പോലൊരു സാധനം, അത് വേണം.
ഉം, ഉം.
ഇത് വായിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ അഞ്ച് ദിവസത്തെ വർക്ക് അഞ്ച് ദിവസത്തെ വർക്ക്ഷോപ്പിന് വിളിക്കുന്നു. ആ വർക്ക്ഷോപ്പ് എന്ന് പറയുന്നത് എൻ്റെ സമയത്ത് അത് ഓൺലൈനായിട്ടാണ് ചെയ്തത്. കാരണം ഈ പാൻഡമിക്കിന് ശേഷം ഉള്ള ഒരു സമയത്താണ് അത് നടക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ അഞ്ച് ദിവസത്തെ അഞ്ച് ദിവസത്തെ വർക്ക്ഷോപ്പ് എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഫിലിം മേക്കേഴ്സാണ് അതിനകത്തുണ്ടായിരുന്നത്, റൈറ്റേഴ്സ്. അതിൽ എന്നെ സംബന്ധിച്ച് ഞാൻ ആ വർഷം നോൺ മലയാളി ഫിലിം മേക്കേഴ്സാണ് എല്ലാവരും. ഇപ്പോൾ അഞ്ജും രാജബാലി എന്ന് പറയുന്ന ഹിന്ദിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട റൈറ്ററായിരുന്ന, ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുള്ള, ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ടുള്ള വിസ്ലിംഗ് വുഡ്സിൻ്റെ ഡയറക്ടറായിട്ടുള്ള, നേരത്തെ പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സ്ക്രിപ്റ്റ് റൈറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡായിരുന്ന ഒരാൾ, അല്ലെങ്കിൽ നീരജ് ഗ്യാവനെ പോലെ മസാൻ എന്ന് പറയുന്ന സിനിമ അൺസർട്ടൺ റിഗാർഡ്സിലൊക്കെ പോയ ഗംഭീരമായിട്ടുള്ള സിനിമയാണ്.
ഉം.
നമുക്കറിയാം വിക്കി കൗശലിൻ്റെ ആദ്യത്തെ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട സിനിമ മസാൻ്റെ ഡയറക്ടർ.
അവരുടെ പുതിയ പടവും അദ്ദേഹത്തിന്റെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള പടമാണ്, സോ മാർട്ടിൻ സ്കോർസെസി അസോസിയേറ്റ് ചെയ്ത.
അതെ, ആ അപ്പം അതെ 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 അപ്പം ഈ നീരജ് ഗ്യാവൻ്റെ മസാൻ ഒക്കെ എടുത്ത അദ്ദേഹമൊക്കെയാണ്. അപ്പോൾ അതുപോലെ സീക്രട്ട് ഗെയിംസിൻ്റെ, അതായത് നെറ്റ്ഫ്ലിക്സിലെയും ആമസോൺ പ്രൈമിലൊക്കെ ഏറ്റവും ഹിറ്റായിട്ടുള്ള വെബ് സീരീസുകളുടെ റൈറ്റേഴ്സ് ഇവരെല്ലാവരുമാണ് ഉണ്ടായിരുന്നത്. ഇവർ അഞ്ച് ദിവസത്തെ വർക്ക്ഷോപ്പ് കഴിഞ്ഞിട്ട് പിന്നീട് നമുക്കൊരു ഇരുപത് ദിവസത്തെ സമയം തന്നിട്ട് സ്ക്രിപ്റ്റ് എഴുതി അയക്കാൻ പറയുന്നു. ആ സ്ക്രിപ്റ്റ്, അപ്പോൾ ഞാൻ പറയുന്നത് അന്ന് അപ്പോൾ നമുക്ക് ഈ തൊണ്ണൂറ് പേരെയും അവർ ഇതിലേക്കെല്ലാം ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്, അല്ലാതെ ബാക്കി മാറ്റി നിർത്തുന്നില്ല.
ഉം.
അയച്ചവർക്കെല്ലാം അതിനുള്ള അവസരമുണ്ട്. സ്ക്രിപ്റ്റ് വായിച്ചു കഴിഞ്ഞിട്ട് ഈ സ്ക്രിപ്റ്റിൽ നിന്നാണ് ഒരു പതിനഞ്ചോളം സ്ക്രിപ്റ്റ് അല്ലെങ്കിൽ ഒരു പന്ത്രണ്ടോളം സ്ക്രിപ്റ്റ് അവരതിൻ്റെ ഒരു ലെവൽ നോക്കിയിട്ട് സെലക്ട് ചെയ്യുന്നു ഒരു സമിതി.
ഉം.
ആ സ്ക്രിപ്റ്റിൽ നിന്ന് രണ്ട് തവണയാണ് ഇൻ്റർവ്യൂ നടത്തി. മൂന്ന് മണിക്കൂറോളം തന്നെ ഓരോ തവണത്തെ ഇൻ്റർവ്യൂവിൽ നറേറ്റ് ചെയ്യണം സിനിമ എങ്ങനെ, ഈ സിനിമ എങ്ങനെയായിരിക്കും നിങ്ങൾ ഫ്രെയിമിൽ കാണുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഇതെങ്ങനെയായിരിക്കും ഷൂട്ട് ചെയ്യുന്നത്, നിങ്ങൾ ഇന്ന സീൻ എന്താണ് ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ ഇതെങ്ങനെ നിങ്ങൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ക്യാമറാമാനോട് എങ്ങനെ നറേറ്റ് ചെയ്യും, അല്ലെങ്കിൽ ആർട്ടിസ്റ്റിനോട് എന്ത് പറയും. അപ്പോൾ അതായത് നമ്മുടെ കപ്പാസിറ്റി, നമ്മുടെ കാപ്പബിലിറ്റി അവർ ജഡ്ജ് ചെയ്യാൻ വേണ്ടിയാണ് അവരിത് ചെയ്യുന്നത്. കാരണം ഒരു വലിയ റൈറ്ററുടെ ആരുടെങ്കിലും ഒരു സ്വാധീനത്തിലോ ഒരു സഹായത്തിലോ നമുക്കൊരു തിരക്കഥ അയക്കാൻ പറ്റും.
ഉം.
പക്ഷേ ഇയാൾക്ക് സിനിമ ചെയ്യാൻ പറ്റുമോ എന്ന് അറിയണമെങ്കിൽ ഇയാളോട് ഇത് ഇൻട്രാക്ട് ചെയ്താൽ പറ്റും. അങ്ങനെ അങ്ങനെ ആ രണ്ട് സെഷൻ കഴിഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് രണ്ട് സിനിമകൾ മാത്രം സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ വർഷം എന്ന് പറയുന്നത് ശ്രീ ജോൺ പോൾ സാറായിരുന്നു. അദ്ദേഹം മരിച്ചുപോയി. ഭരതൻ്റെയും പത്മരാജൻ്റെയും ഒക്കെ സിനിമകൾ, കെ ജോർജിൻ്റെയൊക്കെ ഒപ്പം വർക്ക് ചെയ്ത വിഖ്യാതനായിട്ടുള്ള ഒരു സ്ക്രിപ്റ്റ് റൈറ്ററായിട്ടുള്ള ജോൺ പോൾ സാറ് ജൂറി ചെയർമാനായിട്ടുള്ള സമിതി.
യെസ്.
ഭാഗ്യലക്ഷ്മി ഡോക്ടർ ബിജു ഉണ്ട്, കുക്കു പരമേശ്വരനുണ്ട്, ഷെറി എന്ന് പറയുന്ന ഡയറക്ടറുണ്ട്. ഇവരുടെ ഒരു സമിതിയാണത് ഇരിക്കുന്നത്. അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഈ സെലക്ഷൻ ആവുന്നത്. ഈ സെലക്ഷൻ ആവുമ്പം നമ്മൾ പിന്നീട് പ്രൊഡക്ഷൻ പ്ലാൻ ഉണ്ടാക്കും. ആ പ്രൊഡക്ഷൻ പ്ലാൻ അവർ അപ്രൂവൽ ചെയ്യണം.
അത് ഉണ്ടാക്കുന്നത് കേരളത്തിലെ ഏറ്റവും പ്രോമിനൻ്റ് ആയിട്ടുള്ള പ്രൊഡക്ഷൻ കൺട്രോളർമാരെ ഇവർ K S F D C line പ്രൊഡ്യൂസറായിട്ട് വെക്കും. എന്നിട്ടൊരു ഫിനാൻസ് ഓഫീസറെ വെക്കും, ഫിനാൻസ് മാനേജറെ വെക്കും. അവരിലേക്ക് മാത്രമാണ് പൈസ വരുന്നത്. അവരാണ് അവർ ഏറ്റവും പോപ്പുലറായ പ്രൊഡക്ഷൻ കൺട്രോളേഴ്സാണ്. അപ്പോൾ അവരുടെ എക്സ്പീരിയൻസ് ഉണ്ട്. അവരാണ് ഇതിൻ്റെ എക്സ്പെൻസസ് മീറ്റ് ചെയ്യുന്നത്. ഓരോ പത്ത് ദിവസം കഴിയുമ്പോൾ കെ എസ് എഫ് ഡി സിയുടെ അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റ് ഇത് ഓഡിറ്റ് ചെയ്യും, ഇത് എവാലുവേറ്റ് ചെയ്യും. കാരണം നമുക്ക് പ്രപ്പോസ്ഡ് പ്ലാനിൽ പത്ത് ദിവസത്തേക്ക് ഇത്ര പെർസെൻറ്റേജിൽ ഫണ്ട് എക്സീഡ് ചെയ്യാൻ പാടില്ല എക്സ്പെൻസസ്. ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രോസസ്സ്. ഈ പ്രോസസ്സിൽ എങ്ങനെയാണ് ഇതിൽ മറ്റ് നമ്മൾ അടൂരിൻ്റെ ഭാഷയിൽ ഒന്നര കോടി രൂപ ഒരു ദളിതിന് ഒരു ബാഗിൽ വെച്ച് കൊടുക്കുന്നു.
എല്ലാ പ്രോസസ്സും
എന്നിട്ട് അവനത് കൊണ്ടുപോയിട്ട് അവന് സിനിമ എടുക്കാൻ അറിയാതെ അവൻ എന്തൊക്കെയോ ചെയ്യുന്നു. ഇതാണ് അടൂരിൻ്റെ സങ്കല്പത്തിലുള്ളത്. യഥാർത്ഥത്തിൽ നടക്കുന്നത് വേറെയാണ്. അപ്പോൾ പുള്ളി വേറെ ഏതോ ലോകത്താണ്.
ഈ അടൂർ ഗോപാലകൃഷ്ണനെ പോലെയുള്ള ആൾക്കാർ, അദ്ദേഹം ഒരു സംവിധായകൻ മാത്രമല്ല, ഈ സംസ്ഥാന സർക്കാരിൻ്റെ ഇപ്പോൾ I F F കെയുടെ ആണെങ്കിൽ അല്ലെങ്കിൽ മ- മറ്റു പല സമിതികളുടെയും സ്ഥാപനങ്ങളുടെയും ഭാഗമായിട്ടിരുന്ന ഒരു വ്യക്തി കൂടിയാണല്ലോ. അദ്ദേഹം ഇതെങ്ങനെ അറിയാതെ പോകുന്നു? അതുകൊണ്ടാണ് ഒരുപക്ഷെ ഇപ്പം മറ്റാരെങ്കിലും ഇതിൽ നിന്നും മാറി നിൽക്കുന്ന മറ്റേതെങ്കിലും സംവിധായകൻ പറയുകയാണെങ്കിൽ ആളുകൾ ഒരുപക്ഷെ ഇതിനെ പെട്ടെന്ന് ആ ഒരു വാല്യൂവിൽ എടുക്കണമെന്നില്ല. അടൂർ ഗോപാലകൃഷ്ണൻ ഈ ഇതിൻ്റെ ഒക്കെ ഭാഗമായിട്ട് സഞ്ചരിച്ചിട്ടുള്ള ഒരാളാണല്ലോ. അപ്പൊ ഇവിടെ നടക്കുന്ന ഓരോ പ്രവർത്തനത്തിനും അത്രയും അത്രയും ഘട്ടങ്ങളിലൂടെയൊക്കെ കടന്നു പോയിട്ടായിരിക്കും ഇത് നടപ്പാക്കുക എന്ന് അത് അദ്ദേഹത്തിന് മനസ്സിലാവേണ്ടതല്ലേ? അത് അതെന്തുകൊണ്ട് സംഭവിക്കുന്നില്ല എന്ന്?
അല്ല, ഞാൻ മനസ്സിലാക്കുന്നത് ഇത് അറിയാത്ത ആളൊന്നുമല്ല അടൂർ. അടൂരിനും ഷാജിയും കരുണിനും ഒക്കെയുള്ളൊരു പ്രശ്നം അവരുടെ ഒരു ഫ്യൂഡൽ മാടമ്പി മൈൻഡ് സെറ്റാണ്. അതായത് അടൂർ എൻ എഫ് ഡി സിയുടെ ചെയർമാൻ അല്ലെങ്കിൽ അധ്യക്ഷ സ്ഥാനത്ത് ഉപദേശക സമിതിയിൽ എത്രയോ കാലം ഇരുന്നിട്ടുണ്ട്. നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷം അല്ലെങ്കിൽ അൻപത് വർഷം എൻ എഫ് ഡി സി തുടങ്ങിയിട്ട് നാഷണൽ ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ എത്രയോ സിനിമകൾ അവർ പ്രൊഡ്യൂസ് ചെയ്തു.
ഉം.
അടൂർ എന്തുകൊണ്ടാണ് പറയാതിരുന്നത് അതിൻ്റെ പ്രോജക്റ്റ് കിട്ടുന്ന ആളുകളെ മുഴുവൻ ട്രെയിൻ ചെയ്യിക്കണമെന്ന്? എന്തുകൊണ്ടാണ് കെ എസ് എഫ് ഡി സിയിലെ സ്ത്രീകളുടെയും ദളിത്സിൻ്റെയും സിനിമകൾക്ക് മാത്രം ട്രെയിനിങ് വേണമെന്ന് പറയുന്നത്? ഞാൻ ട്രെയിനിങ്ങിനെതിരൊന്നുമില്ല. അത്ര എത്രമേൽ പഠിക്കുന്നു ഏത് വിഷയമാണെങ്കിലും ലേണിംഗ് പ്രോസസ്സ് നല്ലതാണ്. Because ഒരു ഫിലിം മേക്കിംഗ് എന്ന് പറയുന്നത് ഒരു വേറെ തരത്തിലുള്ളൊരു ജോബാണ്.
ഉം.
പക്ഷേ ഞാൻ പറയുന്നത് നമ്മളിപ്പം ടെറന്റിനോയുടെ തിയറി പോലെയാണ്, I didn't go to film schools, I went to films എന്ന് പറഞ്ഞ പോലെയാണ്. ഞാൻ സിനിമ ഫിലിം സ്കൂളിൽ പഠിച്ചിട്ടില്ല, പക്ഷെ ഞാൻ സിനിമയിലൂടെ സഞ്ചരിച്ച് എനിക്കൊരു സിനിമ ചെയ്യണം, അതിനുള്ള കപ്പാസിറ്റി ഉണ്ടോ എന്ന് നിങ്ങൾ ജഡ്ജ് ചെയ്യുന്ന ഒരു ജൂറി വെക്കുന്നു, അല്ലെങ്കിൽ അതിൻ്റെ പ്രോസസ്സിലൂടെ പോകുന്നു. ഞാൻ സിനിമ ചെയ്യട്ടെ, അതിലെന്താ ആർക്കെന്താ പ്രശ്നം? അത് ഒരു തരം എലീറ്റിസമാണ്. അതിനെ അതിനാണ് നമ്മൾ ഈ പറയുന്ന ഒരു സവർണ ഒരു വരേണ്യ മനോഭാവം എന്ന് പറയുന്നത്. അടൂരിനറിയാം ഇതെല്ലാം ഇങ്ങനെ തന്നെയാണ് നടക്കുന്നതെന്ന്. അടൂർ ഇത് അറിയാത്ത ആളൊന്നുമല്ല. ഈ സിനിമകൾ, ഇനി ആ സിനിമകളുടെ കാര്യത്തിലേക്ക് ഞാൻ വരാം. നിഷിദ്ധം എന്ന് പറയുന്ന cinema Indian Panorama state award, B thirty two എന്ന് പറയുന്ന ശ്രുതിയുടെ പടം അവാർഡ് കിട്ടിയ പടം, നിള എന്ന് പറയുന്ന ഇന്ദുലക്ഷ്മിയുടെ സിനിമ ഇവിടെ നന്നായി അറിയപ്പെട്ട അല്ലെങ്കിൽ ശാന്തികൃഷ്ണൻ വിനീത് അഭിനയിച്ച പടമാണ്, നല്ല അഭിപ്രായം ഉണ്ടാക്കിയ സിനിമയാണ്.
ഉം.
ഇപ്പോൾ വിക്ടോറിയ എന്ന് പറയുന്ന സിനിമ ശിവരഞ്ജിനി ഷാങ്ഹായ് ഫെസ്റ്റിവലിൽ ഏഷ്യൻ കോമ്പറ്റീഷനിൽ മത്സരിക്കുന്നു.
ഉം. അത് അവാർഡ് നേടുന്നു മികച്ച നടിക്ക്.
അതെ, അപ്പോൾ അതെ, തിയേറ്ററിൽ അരിക് വന്നിട്ട് അരികിന് അപ്രീസിയേഷൻ, എനിക്ക് ഇതുവരെ ഒരു വിമർശനം പോലും വരാത്ത രീതിയിലുള്ള അപ്രീസിയേഷൻ വന്ന ഒരാളാണ് ഞാൻ. അത്രയും റിവ്യൂസ്, അത്രയും ആളുകൾ തിയേറ്ററുകളിൽ ഭയങ്കരമായിട്ട് റെസ്പോണ്ട് ചെയ്തൊരു സിനിമയാണ്. അപ്പോൾ ഇവരൊക്കെ സിനിമ ചെയ്യാൻ അറിയാതെയാണ് ഇവർക്ക് ഈ പ്രോജക്റ്റ് കിട്ടിയത്. ഇവരൊക്കെ സിനിമ ചെയ്തത് മോശമായിട്ടാണെങ്കിൽ എങ്ങനെയാണ് ഇതിനൊക്കെ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയത്, പനോരമ കിട്ടിയത് എങ്ങനെയാണ്, ഷാങ്ഹായിൽ പോയത് എങ്ങനെയാണ്? അപ്പോൾ അടൂർ എന്താ ഉദ്ദേശിക്കുന്നത്? അടൂർ പറയുന്ന ഒരു പാറ്റേണിൽ അടൂരിൻ്റെ ഏതോ ഒരു തറവാട്ടിലിരുന്ന് പണ്ട് പഠിക്കാൻ വേണ്ടി പോകുന്നു കുറേ, എന്നിട്ട് ഈ തറ തറവാട്ടിലെ പഴയ തകർന്ന ഒരു ഫ്യൂഡൽ ഗൃഹാതുരത്വത്തിൻ്റെ തകർന്ന ഒരു ശിഥിലമായൊരു കുടുംബഘടനയുടെ സിനിമകൾ എടുത്തു. പക്ഷെ അതിൽ നല്ല അനന്തരം പോലെ എനിക്ക് ഏറ്റവും ഫേവറേറ്റായ സിനിമകളുണ്ട്. ഞാൻ ആ സിനിമകളെ തള്ളി പറയുന്നില്ല. പക്ഷെ പുള്ളി ആ മൈൻഡ് സെറ്റിൽ നിൽക്കരുത്. മറ്റൊന്ന്, പുഷ്പവതി കേരളത്തിലെ അറിയപ്പെടുന്ന സിംഗറാണ്. അവർ സംഗീത അക്കാദമിയുടെ വൈസ് ചെയർപേഴ്സണാണ്.
സംഗീത നാടക അക്കാദമിയുടെ
അവരാരാണെന്നാണ് ചോദിക്കുന്നത്, അവർക്ക് എന്താണ് അർഹത എന്നാണ് ചോദിക്കുന്നത്. അടൂരിന് അർഹതയുണ്ടെങ്കിൽ പുഷ്പവതിക്ക് അർഹതയുണ്ട്, വി എസ് സനോജിന് അർഹതയുണ്ട്, ഡോക്ടർ ബിജുവിന് അർഹതയുണ്ട്, അവിടെ കമൽ സാറുണ്ട്, മധുപാലുണ്ട്, എല്ലാവരും ഉണ്ട്. ഞങ്ങളുടെ വളരെ പ്രിയപ്പെട്ട ആൾക്കാരാണ് എല്ലാവരും, വലിയ അടുപ്പമുള്ള മനുഷ്യരാണ് അവരെല്ലാവരും ഉണ്ട്. പത്മപ്രിയയുണ്ട്, ആർട്ടിസ്റ്റുകളെല്ലാവരും ഉണ്ട്, രേവതി ചേച്ചിയുണ്ട്, ഭാഗ്യലക്ഷ്മിയുണ്ട്. അപ്പം ഇവരെല്ലാവരും ഉണ്ട്. ഇവർക്കെല്ലാം ഇത് എന്താ ഇവർ പറയുന്നതെന്നുള്ളൊരു സാധനം വരേണ്ടതാണ്, അല്ലെങ്കിൽ വന്നിട്ടുണ്ടാവാം. അപ്പോൾ പ്രശ്നം ഇതാണ്, ഈ ഷാജിൻ കരുണും ഇതുണ്ടായിരുന്നു. അതായത് ഒരു പ്രോജക്റ്റ് തരുന്നു, ദളിത്സിനൊരു പ്രോജക്റ്റ് തരുന്നു, നിങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ വേഗം തീർത്തിട്ടത് അവസാനിപ്പിക്കുക, നിങ്ങളെന്തിനാണ് രണ്ട് ക്യാമറ ഉപയോഗിക്കുന്നതെന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ട്. ആരിയുടെ അലക്സയുടെ ആരിയുടെ അനമോർഫിക് ലെൻസിൽ ഷൂട്ട് ചെയ്ത സിനിമയാണ്. അതായത് ഡ്യൂൺ മുതൽ എമ്പുരാൻ അടക്കമുള്ള സിനിമകൾ ഷൂട്ട് ചെയ്ത് അതിന് ഞാൻ വേണമെന്ന് വാശി പിടിച്ചിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് നമ്മൾ നമ്മുടെ അതർ സൈഡിലുള്ള കുറേ കാര്യങ്ങൾ കട്ട് ചെയ്തിട്ടായിരിക്കും ഇത് ഉപയോഗിക്കുന്നത്.
ഉം ഉം.
അത് ടെക്നിക്കലി നല്ലതാവാൻ വേണ്ടിയിട്ടാണ്. കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന പോപ്പുലർ ടെക്നീഷ്യന്മാരാണ് എൻ്റെ സിനിമയിൽ വർക്ക് ചെയ്തത്. പക്ഷെ അവരൊന്നും പ്രതിഫലത്തിൻ്റെ പുറത്തല്ല.
ഉം.
നമ്മളുടെ ആ സിനിമയുടെ കഥ പറയുകയും നമ്മളുടെ ഒരു എഫേർട്ട് മനസ്സിലാവാൻ എന്നോടുള്ള വ്യക്തിപരമായ അടുപ്പം കൊണ്ടാണ്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആർട്ട് ഡയറക്ടർ ഗൂഗിൾദാസാണ് അതിൻ്റെ ആർട്ട് ഡയറക്ടർ. മഞ്ഞുമ്മൽ ബോയ്സ് അടക്കമുള്ള ഹിറ്റ് പടങ്ങൾ ചെയ്ത അജയൻ ചാലിശ്ശേരിയാണ് പോസ്റ്റർ ചെയ്ത പടമാണ് എൻ്റെ. എന്ന് വെച്ചാൽ പോസ്റ്റർ വരെ അജയൻ ചെയ്യാറില്ല, അത്രയും വലിയ പൈസ മേടിക്കുന്ന വലിയ ആർട്ട് ഡയറക്ടേഴ്സാണ്. മനീഷ് മാധവൻ, ലവേഴ പൂഞ്ചിറയുടെ സിനിമാറ്റോഗ്രാഫർ, സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ മനീഷ് മാധവനാണ്. ഇപ്പോൾ റോന്ത് എന്ന് പറയുന്ന സിനിമയൊക്കെ ചെയ്ത മനീഷാണ് സിനിമാറ്റോഗ്രാഫർ. അപ്പോൾ ബിജിബാലേട്ടനാണ് ബാക്ക്ഗ്രൗണ്ട് സ്കോർ. ഇവരെല്ലാവരും ഇതിനകത്ത് വർക്ക് ചെയ്യുന്നത് ഒരു പ്രോജക്റ്റ്, അതിൻ്റെ കഥ, അയാളുടെ ഒരു എഫേർട്ട്, അതിങ്ങനൊരു പ്രോജക്റ്റാണ്, നമ്മളത് സഹകരിക്കേണ്ടതാണ് എന്നുള്ളൊരു ബോധ്യം കൊണ്ടാണ്. ഈ ഒരു മര്യാദയും ഈ ഒരു ഇൻക്ലൂസിവിറ്റിയും അടൂർ ഗോപാലകൃഷ്ണനില്ല. അതിൻ്റെ കാരണം ഇതാണ്.
ഇ- ഇത് ഈ സംഭവം പറയുന്ന സമയത്ത് തന്നെ ഇത്രയും പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാർ ഇതിനകത്ത് സഹകരിക്കുന്നത് അവർക്ക് ആ പ്രോജക്റ്റിനോടും സിനിമ സിനിമ എന്നുള്ളൊരു മീഡിയത്തിനോടും ഒക്കെയുള്ള കമ്മിറ്റ്മെന്റോടു കൂടിയാണ്.
അതെ,
താങ്കളായിട്ടുള്ള സൗഹൃദവും എല്ലാം അതിന് കാരണമായിരിക്കാം. പക്ഷെ അടൂർ ഗോപാലകൃഷ്ണൻ പറയുന്നത് ഒന്നര കോടിയൊന്നും വേണ്ട, അതന്നെ അതിനകത്ത് തന്നെ താങ്കൾ വ്യക്തമാക്കി കഴിഞ്ഞു, ഒരു കോടി പത്ത് ലക്ഷമാണ് ആക്ച്വലി പ്രൊഡക്ഷന് കിട്ടുന്നതെന്ന്. ഒന്നര കോടിയൊന്നും വേണ്ട സിനിമ നിർമ്മിക്കാൻ. പിന്നീടുള്ള വിശദീകരണത്തിൽ അദ്ദേഹം പറയുന്നത് എൻ്റെ സിനിമകളൊന്നും ഒരു കോടിക്ക് മുകളിൽ പോയിട്ടില്ല, അങ്ങനെയൊക്കെയുള്ള ഓരോ വാദങ്ങളാണ് ഉന്നയിക്കുന്നത്. ഈ സിനിമയുടെ ഒരു പ്രൊഡക്ഷൻ ചെലവിനെ പറ്റിയിട്ട് ഇപ്പോൾ അടൂർ ഗോപാലകൃഷ്ണൻ്റെ സിനിമകളിൽ ഒരുപാട് വലിയ ആർട്ടിസ്റ്റുകൾ അല്ലെങ്കിൽ മറ്റുള്ളവർ ചിലപ്പോൾ വന്ന് അഭിനയിച്ച് പോകുന്നുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ താങ്കളുടെ സിനിമയിലും ഇവരെല്ലാവരും സഹകരിക്കുന്നത് അവരുടെ പ്രതിഫലത്തെ പറ്റി ചിന്തിച്ചുകൊണ്ടല്ല.
അതെ.
പക്ഷേ മറ്റൊരാൾ ഇത്തരത്തിൽ ഉള്ള കണക്ഷൻസ് ഇല്ലാത്ത എന്നാൽ നല്ല കഥയുള്ള നല്ലൊരു സംവിധായകനാവാനുള്ള എല്ലാ എബിലിറ്റിയുള്ള ഒരു മാർജിനലൈസ്ഡ് കമ്മ്യൂണിറ്റിയിൽ നിന്നും വരുന്ന ഒരാൾക്ക് ഇതൊന്നും അത്ര എളുപ്പമാവില്ല. ഒന്നര കോടി പോയിട്ട് എത്രയോ പണം ആ വ്യക്തി ചെലവാക്കേണ്ടി വരും. അപ്പൊ ഈ ഈ നിർമ്മാണ ചെലവ് വർഷങ്ങൾ കൂടും തോറും കൂടിക്കൂടി വരുന്നത് ഇത്രയും വർഷമായിട്ട് ഇത്രയും സിനിമകൾ എടുത്തൊരു വ്യക്തിക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കാത്തത്
അല്ല, അടൂർ സാറിന് ഞാൻ ഇങ്ങനത്തെ കാര്യത്തിൽ കുറേ കാര്യങ്ങളിൽ ഞാൻ ഒന്നും പറയുന്നില്ല. കാരണം അത് അദ്ദേഹത്തിന് അത്രയും പ്രായമായിട്ടുണ്ട്. പുള്ളി എടുത്ത സിനിമ എടുത്ത കാലത്ത് അൻപത് ലക്ഷം രൂപയ്ക്ക് വലിയ സിനിമ ചെയ്യാൻ പറ്റുന്ന കാലത്തായിരിക്കും.
ആ
പിന്നെ ആ കാലത്ത് വലിയ ഖ്യാതി ഉണ്ടാക്കിയ ഒരു സംവിധായകൻ്റെ അടുത്തേക്ക് സ്വാഭാവികമായി ആർട്ടിസ്റ്റുകൾ കോപ്പറേറ്റ് ചെയ്യും.
ഇങ്ങോട്ട് വരും.
ആ അപ്പോൾ അദ്ദേഹം ആ രീതിയിൽ സിനിമ എടുത്ത അദ്ദേഹത്തിൻ്റെ രീതി അതിൽ യാതൊരു കുഴപ്പമില്ല.
യെസ്
പക്ഷേ ഈ ഷാജി സാറിനും അടൂർ സാറിനൊക്കെ ഉള്ളൊരു പ്രശ്നം, ഇവർക്ക് ശേഷം പ്രളയം എന്നൊരു ആറ്റിറ്റ്യൂഡ് അവർക്കുണ്ട്. ഇവർക്ക് ശേഷം പ്രളയമാണ്. അതായത് ഷാജി സാറൊക്കെ എപ്പോഴും ഈ നമ്മളുടെ ഈ പ്രോജക്റ്റുകളുടെ ഭാഗമായിട്ടുള്ള സിനിമകൾ കാണാൻ പറഞ്ഞപ്പോൾ ഷാജി സാർ പറഞ്ഞത് ഒരു കാര്യം, ശ്രുതി ശ്രുതിയാണോ ഇന്ദുലക്ഷ്മിയാണോ എന്നറിയില്ല, പറഞ്ഞത് ഓർമ്മയുണ്ട്, എനിക്കത് കാണാനൊന്നും പറ്റില്ല, അതിനുള്ള സമയമൊന്നും എനിക്കില്ല, എനിക്ക് വേറെ പണികളുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് അവർ തന്നെ ഓൺ പ്രോജക്റ്റുകൾ, അവർ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്ന പ്രോജക്റ്റ് കാണാനുള്ള വിമുഖതയുണ്ടാവുന്നത് ഈ ആറ്റിറ്റ്യൂഡിൽ നിന്നാണ്. ഇവരൊക്കെ ചെയ്ത സിനിമ കാണലാണോ എൻ്റെ പണി? ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് ഇവിടെ ആറ് സിനിമ ചെയ്തുകൂടെ ഒന്നര കോടിക്ക് എന്ന് ചോദിച്ചിട്ടുണ്ട് എന്നോട്. ഞാൻ പറഞ്ഞു, നിങ്ങൾ അങ്ങനെ ഒരു പ്രോജക്റ്റ് അനൗൺസ് ചെയ്യണം. എന്തുകൊണ്ടും ചെയ്തുകൂടാ? ചെയ്യാം, പക്ഷേ നിങ്ങളങ്ങനെ പ്രോജക്റ്റ് അനൗൺസ് ചെയ്യണം. നിങ്ങൾ ഒന്നര കോടിക്ക് അനൗൺസ് ചെയ്തിട്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് ചെയ്തുകൂടെ എന്ന് ചോദിക്കരുത്. ഒന്നര കോടി കാണുമ്പോൾ നമ്മൾ അതിനനുസരിച്ചൊരു കഥയായിരിക്കും അയച്ചിട്ടുണ്ടാവുക.
യെസ്
മറ്റൊന്ന് ഒന്നര കോടി ഇല്ല, നാൽപ്പത് ലക്ഷം രൂപ മാർക്കറ്റിങ്ങിന് മാറ്റി വയ്ക്കുന്നു K S F D C. അത് എന്ത് മാർക്കറ്റിംഗ് ആണ് ചെയ്യുന്നതെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. അരികിനൊക്കെ ഞാൻ എൻ്റെ സ്വന്തം നിലയ്ക്കുള്ള മീഡിയ എക്സ്പീരിയൻസും ഒരു നല്ല പി ആർ ഏജൻസിയെ ഞാൻ ഫൈറ്റ് ചെയ്ത് വെച്ചിട്ടാണ്, ഇൻഡസ്ട്രിയിലുള്ളവരെ വെച്ചിട്ടാണ് അതിൻ്റെ പബ്ലിസിറ്റി ജനറേറ്റ് ചെയ്തത്. അപ്പോൾ ആ രീതിയിൽ അതിൻ്റെ മറ്റ് അനോമലീസ് പരിഹരിക്കപ്പെടേണ്ടതുണ്ട് കെ എസ് എഫ് ഡി സിയുടെ ഭാഗത്തു നിന്നുള്ള. പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്നു കെ മധു സാർ വന്നിട്ടുണ്ട്, ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചിരുന്നു. ഒന്ന് അരികിൻ്റെയൊക്കെ ഒ ടി ടി സംബന്ധിച്ച് വലിയ സി സ്പേസ് എന്ന് പറയുന്ന ആരും കാണാത്ത ഒരു പട്ടി പറ്റി കിടക്കുന്ന ഒരു ഒ ടി ടി പ്ലാറ്റ്ഫോമാണത്.
സി സ്പേ അതിനെപ്പറ്റി ചോദിക്കണം എന്നുണ്ടായിരുന്നു.
എന്ന് വെച്ചാൽ ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കാത്ത സ്ഥലം. അതിൻ്റെ ടെക്നിക്കലി അത് വളരെ മോശമാണ്, വളരെ മോശം എക്സ്പീരിയൻസ് ഉള്ള ഒരു അതിൻ്റെ മറ്റു തരത്തിലുള്ള കോൺഫിഗറേഷൻ സ്പെസിഫിക്കേഷനൊക്കെ നോക്കിയാൽ ഇതാണ് അതിനകത്തെ പ്രശ്നം. അത് ഞാൻ അവിടെ റേസ് ചെയ്തിരുന്നു. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടേണ്ടതുണ്ട്. പക്ഷേ ആളുകൾക്ക് ആർക്കും സിനിമ കാണാവുന്ന തരത്തിലേക്ക് ഈ സിനിമയുടെ ലോകം, നയം ഒക്കെ മാറണം. അത് ചാല മാർക്കറ്റിൽ നിന്നുള്ള മനുഷ്യർക്കും ദളിത്സിനും സ്ത്രീകൾക്കും ഒക്കെ അതിനെ അതിനകത്തേക്ക് വർക്ക് ചെയ്യാൻ പറ്റണ്ടേ? ആ രീതിയിലേക്ക് ലോകം മാറി. പക്ഷേ അടൂരിപ്പോഴും ആ തറവാട്ടിൽ തന്നെ ഇരിക്കുകയാണ്. അതാണ് ഇതിനകത്തൊരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് പുഷ്പവതിയെ മനസ്സിലാവാത്തത് അദ്ദേഹത്തിൻ്റെ അറിവില്ലായ്മയാണ്. അത് നമ്മളുടെ ആ സമൂഹത്തിൻ്റെ കുഴപ്പമില്ല. എനിക്ക് തോന്നുന്നു അടൂരിനെ ന്യായീകരിക്കുന്ന ആളുകൾ അത് മുഴുവൻ ഒന്നും കൂടെ ഇനിയുള്ള ഈ ദിവസങ്ങളിൽ അടൂരിൻ്റെ വീണ്ടും വന്ന പ്രതികരണമൊക്കെ കാണണം. അതിൽ
അദ്ദേഹം കാലങ്ങളായിട്ട് നടത്തി വരുന്ന ഇത്തരം പ്രതികരണം ഇപ്പം കെ ആർ നാരായണൻ സമയത്ത് നടത്തിയ പ്രതികരണമായാലും
പക്ഷേ ആ അതെ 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 അതിൽ കെ നാരായണ കെ ആർ നാരായണ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊരു വൃത്തികെട്ട സമരം നടന്നു എന്നാണ് പുള്ളി പറഞ്ഞത്. വൃത്തികെട്ട സമരം ശങ്കർ മോഹൻ വളരെ നല്ല രീതിയിൽ കൊണ്ടുപോയിരുന്നു.
ഇപ്പോഴും പറഞ്ഞത്.
പുള്ളിക്ക് വളരെ പ്രിയപ്പെട്ട ആളാണ്. ഇത് വളരെ സബ്ജക്റ്റീവായ, വളരെ ഫ്യൂഡലായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഇലീറ്റിസം ഉണ്ട്. അപ്പോൾ എന്നെപ്പോലെ ഒരാൾ സംസാരിക്കുമ്പം പറയാൻ പുഷ്പവതി എന്ന് പറയുന്ന ആ അവരാരാണെന്നാണ് ചോദിച്ചത്. അപ്പം ഞാൻ എന്ന് പറയുന്ന ഭാവം അവിടെയുണ്ട്. വേറെ ഏതോ ഒരു സ്ത്രീയായി മാറുന്നുണ്ട്. സിനിമ കാണാൻ വേണ്ടി, ഇംഗ്ലീഷ് സിനിമ കാണാൻ വരുന്ന ചാല മാർക്കറ്റിലെ ഒരു തൊഴിലാളി, അയാൾ അസ്പൃശ്യനാവേണ്ട അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെടേണ്ടതുണ്ടെന്ന് അടൂർ ഗോപാലകൃഷ്ണൻ തീരുമാനിക്കുന്നത് ഒരു പ്രശ്നമുണ്ട് അതിനകത്ത്.
പിന്നെ മറ്റൊരു കാര്യം അദ്ദേഹം പറഞ്ഞത്, ഇത് ജനങ്ങളുടെ പണം എടുത്തിട്ട് എടുക്കുന്ന സർക്കാർ സ്കീമിൽ നിന്നും വരുന്ന ഒരു സിനിമയാണെങ്കിൽ അതിന് കലാമൂല്യം ഉണ്ടായിരിക്കണം, അതിന് സാമൂഹ്യ പ്രതിബദ്ധത ഉണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞത്. നമ്മൾ ഈ ഒരു ഈ ഒരു സ്കീമിന്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ള എല്ലാ സിനിമകളും പരിശോധിക്കുകയാണ്. ഇപ്പം അരികാണെങ്കിൽ അത് തലമുറകളായിട്ട് പിന്തുടർന്ന് വരുന്ന കാസ്റ്റിസത്തിനെ പറ്റിയാണ് സംസാരിച്ചത്. മറ്റ് സിനിമകളും അതെ, ഇപ്പം b thirty two മുതൽ ഫോർട്ടി ടു ഫോർ വരെ എന്ന് പറയുന്ന ആ സിനിമ എത്രയോ മനോഹരമായിട്ട് സ്ത്രീകളുടെ പക്ഷത്ത് നിന്നുകൊണ്ട് പല രീതിയിലുള്ള കാര്യങ്ങൾ സംസാരിച്ചു. ഈ എല്ലാ സിനിമകളും കാലിക പ്രസക്തമായിട്ടുള്ള പലരും പറയാൻ മടിക്കുന്ന വിഷയങ്ങൾ സംസാരിച്ച സിനിമകളാണ്. അത് നോക്കുകയാണെങ്കിൽ നമ്മുടെ സൊസൈറ്റീനെ മുന്നോട്ട് നയിക്കുന്ന സിനിമകളാണ്.
അതെ,
അതിലേക്ക് പോലും അത് അതിലേതെങ്കിലും ഒരു സിനിമ കണ്ടിരുന്നെങ്കിൽ അടൂർ ഗോപാലകൃഷ്ണനെ അഭിപ്രായം പറയുന്നു തോന്നുന്നില്ല.
അതാണ് നിഷിദ്ധം എന്ന് പറയുന്ന സിനിമ അങ്ങനെയാണ്.
കലാമൂല്യം എല്ലാ സിനിമകളും അതെ.
നിഷിദ്ധം ഗംഭീര സിനിമയാണ്. ഡിവോഴ്സ് എന്ന് പറയുന്നത് വേറെ തരത്തിലുള്ള ട്രോമാസിനെ കുറിച്ച് പറയുന്ന സിനിമയാണ്. അടൂർ ഇതൊന്നും കാണാൻ ഉദ്ദേശിക്കുന്നില്ല, കണ്ടിട്ടുമില്ല. പുള്ളിയുടെ മൈൻഡ് സെറ്റിൽ എന്താണ്, ഏതോ പട്ടികജാതിക്കാർക്ക് ഒരു ഫണ്ട് കൊടുക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, ഒന്നര കോടി രൂപയുടെ ഈ ഫണ്ടിൽ മാത്രമാണ് അതിൻ്റെ ഓരോ ചില്ലിയുടെയും മൂല്യം ഇവർ ഈ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ജനത്തിൻ്റെ പൈസയായി, പൊതുജനത്തിൻ്റെ പണം, ഖജനാവിൽ നിന്ന് എടുക്കുന്ന പണത്തിൻ്റെ മൂല്യത്തെക്കുറിച്ച് ഇവർ സംസാരിക്കുന്നു. കേരളത്തിൽ ഒന്നിനും കൊള്ളാത്ത എത്രയോ രാഷ്ട്രീയ നേതാക്കളുടെ പേരിൽ വരെ എത്രയോ സ്മാരകങ്ങളുള്ള സ്ഥലമാണ്. അല്ലെങ്കിൽ എത്രയോ അനോമലീസ് വേറെ തരത്തിൽ ഫണ്ടിലൂടെ, അല്ലെങ്കിൽ സാംസ്കാരിക വകുപ്പിൻ്റെ ആണെങ്കിൽ വേറെ ഏത് വകുപ്പുകളുടെ ആണെങ്കിലൊക്കെ എത്രയോ ഫണ്ടുകളല്ലാതെ പോകുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അവിടെ സെഷനിൽ എൻ്റർടൈൻമെൻറ്റ് ടാക്സും അതിൻ്റെ കൂടെയുള്ള സെസ്സും, ആ സെസ് കൃത്യമായിട്ട് കളക്ട് ചെയ്യാൻ പറ്റുന്നില്ലെന്ന് ഗുലാത്തി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഓഡിറ്റ് ചെയ്യുന്ന, കെ എസ് എഫ് ഡി സിയിലൊക്കെ ഓഡിറ്റ് ചെയ്യുന്ന ഒരു ഇക്കണോമിസ്റ്റായിട്ടുള്ള ഒരു സാർ അവിടെ വന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. അതായത് ഇതിൻ്റെ ഫണ്ട് ഫ്ലോയിലുണ്ടാകുന്ന കുറേ ഇഷ്യൂസ്. അപ്പോൾ ഫണ്ട് അല്ലാതെ എത്രയോ സർക്കാർ ഖജനാവിലെ പണത്തെ പോകുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണെന്നറിയില്ല, ഒന്നര കോടി ഏതോ ദളിതനും സ്ത്രീക്കും ഒക്കെ കൊടുക്കുമ്പോൾ അതിൻ്റെ മൂല്യത്തിന് ഒരു ഡോളറിൻ്റെ വിലയിട്ടിരിക്കുകയാണ് അടൂരടക്കം, അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ. ഷാജി സാറൊക്കെ എന്നോട് പലതവണ പറഞ്ഞിട്ടുണ്ട്, ഈ പൈസയ്ക്ക് ഭയങ്കര മൂല്യമുണ്ട്. ഞങ്ങൾ ഷാജി സാർ എന്നോട് പറഞ്ഞ ഇതേ ഒരു പ്രസ്താവന എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇൻസ്റ്റിറ്റ്യൂട്ടുകാർക്ക് മാത്രമേ ഈ സിനിമകൾ കൊടുക്കാവൂന്ന് എനിക്ക് എപ്പോഴും ഒരു വാശിയുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഞാനത് പറയാറുണ്ടായിരുന്നു. അത് കൊടുക്കാത്തതിൻ്റെ പല പ്രശ്നങ്ങളാണ് ഇവർ പലതും റേസ് ചെയ്യുന്നതെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇൻസ്റ്റിറ്റ്യൂട്ടുകാർക്ക് മാത്രം സിനിമകൾ കൊടുക്കുക.
ഈ രീതിയിലുള്ള ആളുകൾ മാത്രം സിനിമ ചെയ്താൽ മതി, നിങ്ങൾ സിനിമകൾ കാണേണ്ടവരാണ്, മനസ്സിലായില്ലേ, ഞങ്ങൾ ചെയ്ത് കാണിച്ചു തരും എന്ന് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് ഞാൻ ചോദിക്കുന്നുണ്ട്, ഈ എന്നോട് അവിടെ നിന്ന് തന്നെ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ രണ്ട് ടു ക്യാം എന്തിനാണ് ഉപയോഗിക്കുന്നത്, നിങ്ങൾ എന്തിനാണ് വലിയ ടെക്നീഷ്യന്മാരെ വിളിക്കുന്നത്? ഞാൻ പറഞ്ഞു, നിങ്ങൾക്കതുകൊണ്ട് ബഡ്ജറ്റ് മാറുന്നില്ലല്ലോ, അത് എന്താണ് അതിനെക്കുറിച്ച് പറയുന്ന കാര്യം, പെർ ഡേ ലിമിറ്റ് എക്സീഡ് ചെയ്യുന്നില്ല. ഈ പറയുന്ന ഒന്നാമത് ഈ പോസ്റ്റ് പ്രൊഡക്ഷനൊക്കെ നടക്കുന്ന ചിത്രാഞ്ജലിയുടെ അവിടെ തന്നെ അവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന പടത്തിൻ്റെ അവരുടെ തന്നെ എക്യുപ്മെൻറ്റ്, അവരുടെ തന്നെ സ്റ്റുഡിയോ, അവരുടെ തന്നെ ടെക്നീഷ്യൻ, എന്നിട്ട് അതിന് പോസ്റ്റ് പ്രൊഡക്ഷൻ എക്സ്പെൻസസ് എഴുതിയിട്ടാണ് ഈ പോസ്റ്റ് പോസ്റ്റ് പ്രൊഡക്ഷൻ ഇത്ര വരുന്നത്. ഇല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഷൂട്ടിന് കുറച്ചുകൂടെ പൈസ ഉപയോഗിക്കാൻ പറ്റും.
ഉം.
നാൽപ്പത് ലക്ഷം മാർക്കറ്റിങ്ങിന് ഉപയോഗിക്കുന്നത് എന്താ ചെയ്യുന്നതെന്ന് ഒരു പിടി പിടിവില്ല. അപ്പം അങ്ങനെയാണ് അതിൻ്റെ അവസ്ഥ നിൽക്കുന്നത്. അപ്പോഴാണ് ഈ ഈ ഒന്നര കോടിക്ക് മാത്രം പൊതുജനത്തിൻ്റെ വിയർപ്പ്, അധ്വാനം, പണി, അതിൻ്റെ മൂല്യമൊക്കെ ഇങ്ങനെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇപ്പോൾ ചിത്രാഞ്ജലിയിൽ അവിടെ സ്റ്റുഡിയോൻ്റെ നവീകരണം നടക്കുന്നുണ്ട്. എത്ര വർഷമായി തുടങ്ങിയിട്ട് ഇതുവരെ ആ സ്റ്റുഡിയോൻ്റെ പണി കഴിഞ്ഞിട്ടില്ല. എത്രയോ പൈസ അതിൽ ചിലവായിട്ടുണ്ട്. ഇതൊന്നും ഒരു പ്രശ്നവുമില്ല. ഏതോ ദളിത്സിന്, ഏതോ സ്ത്രീകൾക്ക് ഒന്നര കോടി കൊടുക്കുന്നു, ഓ എന്നാൽ പിന്നെ ശരിപ്പെടുത്തി കളയാം എന്ന് വിചാരിച്ച് കുറേ കടൽക്കിഴവന്മാർ ഇറങ്ങി എന്ന് മാത്രമേ എനിക്കത് പറയാൻ പറ്റുള്ളൂ. ഞാൻ അവരുടെ സിനിമകളെ ഒരിക്കലും തള്ളിപ്പറയില്ല. എനിക്ക് വളരെ പ്രിയപ്പെട്ട സിനിമകൾ, ഷാജി സാറിൻ്റെയൊക്കെ ഏറ്റവും മികച്ച സിനിമാറ്റോഗ്രാഫറാണ് മലയാളത്തിലെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് വളരെ ഇഷ്ടമുള്ള ചിദംബരം അടക്കമുള്ള സിനിമകളുണ്ട്, പഞ്ചവടിപ്പാലമൊക്കെ പോലെ. അനന്തരം എന്ന് പറയുന്ന അടൂർ സാറിൻ്റെയൊക്കെ അങ്ങനെ ഫിലിം മേക്കർ എന്നുള്ള രീതിയിൽ നമ്മളവരെ വളരെ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ വ്യക്തി എന്നുള്ള നിലയിൽ വളരെ ചെറിയ മനുഷ്യരാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പം ആം, ഈ ഇവരുടെ കാര്യത്തിൽ ജസ്റ്റ് ആഡ് ചെയ്യാൻ തോന്നുന്നു, ഇവരെല്ലാവരും അന്നത്തെ ക- കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന സിനിമാ രീതികളോട്, ഇപ്പൊ സ്വയംവരം പോലെയുള്ള ഒരു സിനിമയും ഒക്കെ ആയിട്ട് ആദ്യത്തെ സിനിമകളിലൂടെ തന്നെ അന്നത്തെ സിനിമാ പാറ്റേൺസിനോട് കലഹിച്ചു വന്നവരാണ്.
അതെ അതെ.
പക്ഷേ പിന്നീട് അവർ തന്നെ ഇതൊരു അവരുടെ സിനിമകളാണ് ഏറ്റവും മികച്ചതെന്നുള്ള അതൊരു സിസ്റ്റമായി പിന്തുടരുന്നുള്ള അവസ്ഥയിലേക്ക് പോകുന്നത് എല്ലാ കാലത്തിലും നമ്മൾ കാണുന്ന ഒരു കാര്യം പോലെ തന്നെയാണ്. ഇപ്പൊ നമുക്ക് ഈ ഒരു അവസരം കിട്ടിയത് കൊണ്ട് ആ, ചോദിക്കുകയാണ്, ഇപ്പം ഈ ഒരു സ്കീമുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം എസ് സി എസ് ടി വിഭാഗങ്ങളുടെ എംപവർമെന്റ് ആണെങ്കിലും അല്ലെങ്കിൽ വനിതാ സംവിധായകരുടെ എംപവർമെന്റ് ആയിട്ടാണെങ്കിലും ഈ ഇതിൽ ഇതിന് വന്നിരിക്കുന്ന ഈ ഒരു സ്കീമിൽ ഇപ്പൊ സീ സ്പേസ് അടക്കമുള്ള സ്പേസിലുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ മാർക്കറ്റിംഗിലുള്ള ഇഷ്യൂസിൽ ഇതിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരണമെന്നാണ് ഒരു സംവിധായകൻ എന്നുള്ള നിലയിൽ ആഗ്രഹിക്കുന്നത്? അതും കൂടി ഒന്ന് നമുക്ക് സംസാരിക്കാൻ തോന്നുന്നു.
അതായത് ഞാനിത് അവിടെ ഉന്നയിച്ചിരുന്നു സി സ്പേസിൻ്റെ കാര്യം. ഞാൻ പറയുകയാണെങ്കിൽ ഇതിനെ കൂടുതൽ ഡൈവേഴ്സിഫൈഡ് ആക്കുകയാണ് വേണ്ടത്. ടെക്നോളജിക്കലി എല്ലാ തരത്തിലും അതിൻ്റെ അപ്രോച്ചിൽ ഇൻഡസ്ട്രി മൊത്തത്തിൽ ഇൻഡസ്ട്രി ആളുകളോട് അങ്ങനെ ഈ പറയുന്ന ഈ സെലക്റ്റഡ് ആവുന്ന ആൾ ഡയറക്ടേഴ്സിനെ, പുതിയ ആൾക്കാരെ കൂടുതൽ എൻകറേജ് ചെയ്യുന്ന തരത്തിലേക്കുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടാക്കണം. ഞാനത് അവിടെയും പറഞ്ഞു, കെ എസ് എഫ് ഡി സിയുടെ ആറ്റിറ്റ്യൂഡ് മാറണം.
ഉം.
മറ്റൊന്ന്, നല്ല ക്യൂറേറ്റേഴ്സിനെ വെക്കണം. ലോകത്തിലെ ഏറ്റവും നല്ല ക്യൂറേറ്റേഴ്സിനെ സിനിമയുടെ തുടക്കത്തിലെ അതിലേക്ക് ഇൻകോർപ്പറേറ്റ് ചെയ്യിച്ച് അത് അവർ അവർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ആ സ്ക്രിപ്റ്റ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അവരിലൂടെ ഏതൊക്കെ ഫെസ്റ്റിവൽസിലേക്ക് ഇത് പോവാം, എങ്ങനെ ഇത് ഫിലിം മാർക്കറ്റിൽ കൊണ്ടുപോകാം, ആ കാര്യങ്ങൾ ചെയ്യണം.
ഓക്കെ.
ഏറ്റവും നല്ല സ്ട്രീമിംഗ് എക്സ്പീരിയൻസ് ആയിട്ട് ഒ ടി ടി പ്ലാറ്റ്ഫോം മാറുക, അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ കൊളാബറേഷൻ ചെയ്യണം. അതായത് ആമസോൺ പ്രൈമും നെറ്റ്ഫ്ലിക്സും എല്ലാം ഇപ്പോൾ പേപ്പർ വ്യൂവിൽ ചെയ്യും.
യെസ്.
ആ പേപ്പർ വ്യൂ ഉപയോഗിച്ചാൽ K S F D C തന്നെയാണ് ഗുണം ആ സിനിമ ഇട്ടാൽ. അതിനിവർ തയ്യാറില്ല. ഞാൻ നാലഞ്ച് തവണ ഇതിനെ റിക്വസ്റ്റ് ചെയ്തിട്ട് പറഞ്ഞു, ഞങ്ങളുടെ പോളിസി മാറ്റാൻ പറ്റില്ല.
എന്താണ് ഈ പോളിസി?
നമ്മൾ ഭരതനാട്യം പോലുള്ള സിനിമയൊക്കെ ആക്ച്വലി ഒ ടി ടിയിൽ പേപ്പർ വ്യൂവിലാണ് അത് ഹിറ്റ് ആവുന്നത്, കൊമേഴ്ഷ്യലി തന്നെ സക്സസ് ആവുന്നത്.
എല്ലാ ഒരുപാട് സിനിമകൾ ഒരുപാട് സിനിമകൾ ആരും കാണാത്ത സിനിമകൾ വരെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും പോപ്പുലർ അല്ലാത്ത വളരെ ഓഫ് ബീറ്റായ സിനിമകൾ പോലും നെറ്റ്ഫ്ലിക്സിലും ആമസോൺ പ്രൈമിലും ഉണ്ട്. അത് പേപ്പർ വ്യൂ ആണ്. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റ് private streaming O T T platforms ഉണ്ടല്ലോ, അവർ ഇതിൽ ഇതുമായിട്ട് കൊളാബറേറ്റ് ചെയ്തിട്ടുള്ള ഏജൻസി ഇതുണ്ട്, ഒരു വിൻഡോ ഉണ്ട്. ഇപ്പം മറ്റ് കേരളത്തിലെ പോപ്പുലറായിട്ടുള്ള പല ഒ ടി ടി പ്ലാറ്റ്ഫോമിനും അത് പറ്റും.
ഉം.
അവർ വഴിയെങ്കിലും ഇത് നടത്താൻ പറ്റും. എന്നിട്ട് സി സ്പേസിലേക്ക് ഒരു ആ രീതിയിലൊരു ഒരു ഒരു കോൺട്രാക്റ്റ് ഇവർ ഡെവലപ്പ് ചെയ്തിരുന്നെങ്കിൽ ലോകത്തിലെ ആൾക്കാർ ഈ സിനിമ കാണണ്ടേ? ഈ സിനിമ എന്തുകൊണ്ടാണ് ആളുകൾ കാണുന്നതിൽ നിന്ന് പുറകോട്ട് വലിക്കുന്നത് എന്തിനാണ്? ഞാൻ ഈ കാര്യങ്ങൾ പലതവണ അവതരിപ്പിച്ച് പലതവണ പറഞ്ഞപ്പം എന്നോട് പറഞ്ഞത് എൻ എഫ് ഡി സി സിനിമകൾ ചെയ്താൽ കാണിക്കാറേയില്ല, K S F D C കാണിക്കുന്നെങ്കിലും ചെയ്യുന്നുണ്ടല്ലോ എന്ന്.
നിങ്ങൾ കാണിക്ക
അതെന്തോ ഔദാര്യം പോലെയാണ്.
ആ.
മറ്റൊന്ന്, വളരെ വിചിത്രമായ വേറൊരു വാദം ഞാൻ കേട്ടത് കെ എസ് എഫ് ഡി സിയിൽ നിന്ന് കേട്ടത്, എൻ്റെ മുന്നിലിരുന്ന് പറയുകയാണ്, സർക്കാർ ഞങ്ങളോട് സിനിമ ചെയ്യണമെന്നേ പറഞ്ഞിട്ടുള്ളൂ. സിനിമ കാണിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ സിനിമ? ഇപ്പോൾ സി സ്പേസിൽ വരുന്നത് ഞാൻ ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് അത് ആമസോൺ പ്രൈമുമായിട്ട് സംസാരിക്കാമെന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ അതിനവർ തയ്യാറായില്ല. ഞങ്ങളുടെ പോളിസി മാറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഡയറക്ടർ ബോർഡിൽ സംസാരിക്കാൻ വേണ്ടി റിക്വസ്റ്റ് ചെയ്തു. ഡയറക്ടർ ബോർഡ് അത് പോളിസി മാറ്റാൻ പറ്റില്ല. What is policy? എന്താ ഈ പോളിസി? ശബരിമലയിലെ സ്ത്രീകൾ കയറാൻ പറ്റില്ല എന്ന് പറയുന്ന പോലെ ആചാരലംഘനം നടത്തുന്നത് പോലെ ഇങ്ങനെ കടുംപിടുത്തം പിടിക്കേണ്ട ഒരു സാധനമല്ല. അതൊരു ഘട്ടം കഴിയുമ്പോൾ സ്ത്രീകൾ കയറും. അതുപോലെ ഈ പോളിസി എന്ന് പറയുന്നത് ചേഞ്ച് ചെയ്യപ്പെടേണ്ട സാധനമാണല്ലോ. ആ പോളിസി മേക്കിങ്ങിൻ്റെ സെഷനിലാണ് ഞാൻ ഇത് ഉന്നയിച്ചത്.
ഉം.
ഈ കാര്യങ്ങൾ സംസാരിക്കാമെന്ന് പുതിയ ചെയർമാൻ പറഞ്ഞു. ആ സമയത്താണ് ഇത് അതിനുശേഷമാണ് ഈ സമാപനത്തിൽ ഇതെല്ലാം ഉണ്ടാകുന്നത്. അപ്പോൾ ഏറ്റവും ഇന്നോവേറ്റീവായിട്ടുള്ള, ഏറ്റവും കൺസ്ട്രക്റ്റീവായിട്ടുള്ള ഒരു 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 റീസ്ട്രക്ചറിങ് എന്തായാലും K S F D C D പ്രോജക്റ്റുകളിൽ വേണം. പക്ഷെ അത് ഈ പ്രോജക്റ്റ് നിന്നു പോകാൻ ഇടവരരുത് എന്നുള്ളതുകൊണ്ടാണ് നമ്മളതിനെ വലിയൊരു വേറെ തരത്തിൽ ഒരു അധിക്ഷേപകരമായ തരത്തിലേക്കോ അല്ലെങ്കിൽ വിമർശനമായിട്ട് ഉന്നയിക്കാതിരുന്നത്.
ഉം. ഒരു കൺസ്ട്രക്റ്റീവായിട്ട് സ്പേസ്.
വളരെ കൺസ്ട്രക്റ്റീവ് ക്രിറ്റിസിസമാണ് നമ്മൾ ഉന്നയിച്ചത്.
യെസ്.
കാരണം ഈ പ്രോജക്റ്റുകൾ കൊണ്ട് ഒരുപാട് മനുഷ്യർക്ക് ഒരു ഗുണമുണ്ടാവും, പുതിയ ആൾക്കാർക്ക് ഫിലിം ഫിലിം മേക്കേഴ്സ് ഉയർന്നു വരുമെങ്കിൽ നല്ലതാണ്. മറ്റൊന്ന്, കേരള സർക്കാരിനെ സംബന്ധിച്ച് ഇതൊരു വളരെ മാതൃകാപരമായ പദ്ധതിയാണ്. അവർ വളരെ നല്ല രീതിയിൽ ഒരു ഭാവന ശേഷിയോടുകൂടെ ചെയ്തൊരു കാര്യമാണ്. അത് നടപ്പാക്കപ്പെടുകയും അതിനെ ഗാലറിയിൽ ഇതിരുന്ന് കമൻറ്റ് ചെയ്യുകയും ചെയ്യുന്നിടത്താണ് ഈ പ്രശ്നം വരുന്നത്. അതുകൊണ്ട് ഈ പ്രോജക്റ്റ് നിന്ന് പോകരുത്. പക്ഷേ ഇൻ്റർനാഷണൽ ഫെസ്റ്റിവൽ ഈ പറയുന്ന നമ്മൾ പറയുന്ന ആ ഒരു ഡയസ്പോറയുടെ ഭാഗമായിട്ട് ഈ സിനിമ കയറി വരണം. മറ്റൊന്ന്, ഇൻ്റർനാഷണൽ ഫിലിം മാർക്കറ്റിലേക്ക് കയറി വരണം. നല്ല ക്യൂറേറ്റേഴ്സിനെ കണക്ട് ചെയ്യണം, നല്ല ടെക്നീഷ്യൻസിനെ അതിനകത്ത് ഉൾപ്പെടുത്തണം. എനിക്ക് തോന്നുന്നു ഇപ്പോൾ അരികിനൊക്കെ ശേഷമുള്ള പിന്നീടുള്ള രണ്ട് വർഷത്തിന് ശേഷം ഉള്ള പുതിയ സിനിമകൾ സെലക്ട് ചെയ്തതിൽ ഒരു മെൻറ്ററായിട്ട് ഒരു ഡയറക്ടറെ വെക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് അതുപോലെ ഉണ്ട്. അതായത് ആ രീതിയിൽ ട്രെയിൻഡായിട്ട് തന്നെ ചെയ്യാവുന്ന ഒരു ശ്രമം അവർ നടത്തുന്നൊക്കെയുണ്ട്. അതൊന്നും അടൂരിൻ്റെ ചെവിയിലേക്ക് വന്നിട്ടില്ല, തലച്ചോറിലേക്ക് എത്തിയിട്ടില്ല.
അപ്പം നിലവിൽ കെ എസ് എഫ് ഡി സിയുടെ ഭാഗത്തു നിന്നുള്ള പ്രോബ്ലംസ് പരിഹരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ വേണ്ടത്. മറ്റൊന്ന്, ഏറ്റവും പുതിയ ടെക്നോളജിയും ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള രീതിയിൽ ഈ ഫിലിം ഫോർമാറ്റിനെ നമ്മൾ ആ രീതിയിലൊക്കെ സിനിമയെ കൊണ്ടുവരാവുന്ന രീതിയിൽ മാർക്കറ്റ് ചെയ്യാൻ പറ്റണം. ഭയങ്കര മോശം മാർക്കറ്റിംഗാണ് K S F D C സിനിമകൾക്കുള്ളത്. അത്തരം കാര്യങ്ങളിലൊക്കെയാണ് യഥാർത്ഥത്തിൽ ഇവരെല്ലാം വന്ന് സംസാരിക്കേണ്ടിയിരുന്നത്. എനിക്ക് തോന്നുന്നു ആ സെഷനിൽ സൂര്യകൃഷ്ണമൂർത്തിയാണ് അതിൽ കുറച്ചുകൂടെ നന്നായിട്ട് സംസാരിച്ചത്. അത് അദ്ദേഹം പറഞ്ഞത് എല്ലാ സിനിമകളുടെ പേരൊക്കെ എടുത്ത് പറഞ്ഞു. ഞാൻ ഞാൻ തന്നെ ഇങ്ങനെ കേട്ടിരുന്നു. അരിക്, ബി തേർട്ടി ടു, നിള തുടങ്ങിയ അതിമനോഹരമായ സിനിമകളാണ്. പക്ഷേ അത് ഒരുപാട് പേര് എന്നോടത് പറഞ്ഞു, എനിക്കത് കാണാൻ പറ്റിയില്ല. അപ്പോൾ ഇത്തരം സിനിമകൾക്ക് ഒരു സ്ഥിരം ഒരു സ്ക്രീനിങ് പ്ലാറ്റ്ഫോമായിട്ട് നമ്മുടെ തിയേറ്ററുകൾക്ക് ഒരു വീക്കെൻഡ് ഷോ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടൊരു സജഷൻ പുള്ളി വെച്ചു. അതുപോലെ sreekumaran thambi സാറും ഒക്കെ സംസാരിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള മാറ്റങ്ങൾ നല്ലതാണ്. അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ ട്രെയിനിങ്ങോ ഒരു വർഷം ട്രെയിൻ ചെയ്തോളൂ, ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഇത് നമ്മൾ കുറേ തമ്പ്രാന്മാർ പറയും, നിങ്ങൾ വന്ന് കണ്ടാൽ മതി എന്ന് പറയുന്ന ആറ്റിറ്റ്യൂഡ് അത് അത് ആ രീതിയിലേക്ക് തന്നെ നമ്മളതിനെ കണക്കാക്കേണ്ടി വരും. അതുകൊണ്ടാണ് അതിനെ വിമർശിച്ചത്.
ഓക്കെ, അപ്പം ഇപ്പോൾ ഇത്രയും സമയം റിപ്പോർട്ടറിനോട് സംസാരിച്ചതിന് thank you.
Okay.